ഹായ് ഗെയ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വേറൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയിലുണ്ടായ ആ ഇടിമിന്നലും മഴയിലും ഇവിടെ ആലപ്പുഴ സക്കറിയ ബസാറുള്ള മുഖാം പള്ളി ഉണ്ടല്ലോ, അവിടെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ വാർത്ത അറിഞ്ഞ് ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതറിയാത്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഇത് കണ്ടത്, ഇതാണ് മുഖാം പള്ളി.
ഒത്തിരി പേര് അറിയാത്തയുണ്ടല്ലോ.
ഒരുപാട് പേര് അറിയാത്തവരുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുഹാമു പള്ളി. മുഹാമു പള്ളിയുടെ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. ഈ മുഹാമു പള്ളിയുടെ ഇത് മിനാരം കണ്ടോ? മിനാരത്തില് ഇത് കണ്ടോ, കത്തി നശിച്ചിരിക്കുകയാണ് ആ മിനാരത്തിന്റെ ഒരു സൈഡ്. ഇപ്പുറത്തെ സൈഡ് ചെറുതായിട്ട് പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇതാണ് സംഭവം. ഇന്നലെ രാത്രിത്തെ
ഇന്നലെ രാത്രിത്തെ ഇടിയിലും മിന്നലിലും നമ്മുടെ മുക്കാം പള്ളിയുടെ കുബ്ബ കത്തി, ദേ അവിടെ കത്തിയിരിപ്പുണ്ട്, പൊളിഞ്ഞു വീണിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കുബ്ബയുടെയും ഇങ്ങനെയുള്ള ഇതിന്റെയൊക്കെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മുടെ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു ഇടിയും മിന്നലും വന്നാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാവരുടെയും കാര്യം. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കും. ഇടിയും മിന്നലൊക്കെ
എല്ലാവരും ഇനിയും ഇടിയും മിന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് സേഫായിട്ട് ഇരിക്കണം. എല്ലാവരും ഒന്ന് സേഫായിട്ട് ഇരിക്കണം. അപ്പൊ എന്തായാലും നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണ്. നിങ്ങൾക്ക് ഇനി അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ടൊന്ന് നോക്കാം. ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് തന്നെ ഇത് അറിഞ്ഞായിരുന്നു. അപ്പൊ ഇന്നലെ വന്ന് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ രാത്രി തന്നെ. ഇതാണ് മുഹാമ പള്ളി കണ്ടോ, ഇവിടെ ഇത് കണ്ടോ, ഇവിടെ നിന്ന് നല്ലപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് പോയിരിക്കുക, കുബ്ബ കത്തിയിരിക്കുകയാണ്. അത് ഇതാണ് നമ്മുടെ സെയ്ദ് കോയ തങ്ങൾ. ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രശ്നം, വേറെ സൈഡിലൊന്നും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ മുഹാമ പള്ളിയുടെ റോഡ്,
ആലപ്പുഴ നമ്മുടെ കച്ചി സെറ്റ് സാർ ജംഗ്ഷനിൽ
ആലപ്പുഴ സക്കറിയ ബസാർ കച്ചിമഹൽ ഓഡിറ്റോറിയത്തിന്റെ ഇടവഴിയാണിത്. ഇത് നമ്മൾ സക്കറിയ ബസാറിൽ നിന്ന് കച്ചിമഹലിന്റെ ഇടവഴിയിലേക്ക് കയറുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ്.
ഇപ്പുറത്ത്.
ഇതാണ് നമ്മുടെ പള്ളി. പള്ളിയിൽ ആണ് സംഭവം ഉണ്ടായിരിക്കുന്നത്.